യോഗമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, ആയിരത്തി വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സെക്ഷൻ ഏഴ് എട്ട് ഒമ്പത് പ്രകാരമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. വൈസ് പ്രസിഡന്റിനെയോ തെരഞ്ഞെടുപ്പിന് വേണ്ടി സർക്കാരിലെയോ സ്വയംഭരണ സ്ഥാപന ഭരണാധികാരിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാമനിർദ്ദേശമോ നാമനിർദ്ദേശം ചെയ്യേണ്ടതാണ്. ഞാൻ Tirurangadi താലൂക്കിലെ ഭൂരേഖ തഹസിൽദാരാണ്. തെരഞ്ഞെടുപ്പ് കാര്യക്ഷമമായി നടത്തുന്നതിന് ആവശ്യമായ അങ്ങനെയുള്ള എല്ലാ ഭരണാധികാരിയുടെ കർത്തവ്യമായിരിക്കുന്നതാണ്. നൂറ്റി അൻപത്തി രണ്ടാം വകുപ്പ് പ്രകാരം സത്യ പ്രസിഡന്റിനെയോ വൈസ് പ്രസിഡന്റിനെയോ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ഒരാള് ഈ കൂട്ടത്തിൽ
പതിനൊന്നാം വാർഡ് തയ്യാറ മെമ്പർ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പച്ചായി മൊയ്തീൻകുട്ടി മാസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന മൊയ്തീൻകുട്ടി പച്ചായിയെ ഞാൻ നിർദ്ദേശിക്കുന്നു.
മേപ്പർ പനയത്തിൽ, വാർഡ് പതിനാല്, പച്ചായി മൊയ്തീൻകുട്ടി മാഷ് പിന്താങ്ങുന്നു.
വാർഡ് ഒന്ന്. പത്താം വാർഡ് ചന്ദ്രേട്ടനെ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നു.
ഏത് ബാലറ്റോ?
ചന്ദ്രേട്ടനെ പിന്താങ്ങുന്നു.
ബാലറ്റ്.
തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചെറിയ കുറച്ച് കാര്യങ്ങൾ പറയാണ്. ബാലറ്റിനകത്ത് ഇൻറ്റു മാർക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ശരിയിടുക, വരയ്ക്കുക ഒക്കെ ചെയ്ത എല്ലാം അസാധുവാണ്. ക്ലിയർ ആയില്ലേ? ഇപ്പൊ ഒരു സംശയം ഉണ്ടാവും, ഒന്നിൽ ഇൻറ്റും ഒന്നിൽ ശരിയിട്ടു, അപ്പൊ ഇൻറ്റു ശരിയല്ലേ? അല്ല, അതും അസാധുവാണ്. ക്ലിയർ അല്ലേ? വാർഡ് എഴുതുകയാണെങ്കിൽ നമുക്ക് വായിക്കാൻ സൗകര്യമാണ്. കാരണം നമുക്ക് നിങ്ങൾ പറയും ഇന്ന വാർഡിൽ ഇന്ന ആള് ഇന്ന ആൾക്കാ വോട്ട് ഞാൻ പറയും. അപ്പൊ നിങ്ങൾ വാർഡ് പറയുകയാണെങ്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് എഴുതി വെക്കാൻ സൗകര്യമാണ്. വാർഡ് എഴുതിയില്ല എന്നുള്ളതുകൊണ്ട് അത് അസാധുവാവില്ല. പേരും ഒപ്പും നിർബന്ധമാണ്. എന്തെങ്കിലും സംശയങ്ങൾ തീർത്തു പോകാം. കാരണം ഒരു അഞ്ച് മിനിറ്റ് എടുക്കും, ബാലറ്റ് അടിക്കാൻ സമയം എടുക്കും. ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ തീർത്തു പോവാം.
ബാലറ്റ് കാണിച്ചിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു.
ഓക്കെ, ഇതിൽ കൂടുതൽ ഇരുപത്തിനാല് അംഗങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരാളെ പ്രസിഡന്റായിട്ട് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയും.
നിങ്ങളുടെ പേര്, വാർഡിന്റെ പേര്, ഇത് ഈ പ്രോസസ്സ് പൂർത്തിയാക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ അടുത്ത തിങ്കളാഴ്ചയാണ് നമുക്ക് നമ്മൾ വെച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച അപേക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ, ഉദാഹരണത്തിന് നമുക്ക് നാല് കമ്മിറ്റികളാണുള്ളത്. ഈ നാല് കമ്മിറ്റിയിൽ വനിതാ സംവരണമാണ് ആദ്യം ചെയ്യുക. ഏതെങ്കിലും വനിതകൾ അപേക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് അന്നത്തെ മീറ്റിംഗ് മാറ്റിയേക്കണം. പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത മീറ്റിംഗ് വെക്കാൻ പറ്റുള്ളൂ. അന്നും അപേക്ഷ കിട്ടിയില്ലെങ്കിൽ പിന്നെ ആറോ തീരുമാനിക്കും ആരെ വെക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത കമ്മിറ്റി എടുക്കുക, അതായത് ബാക്കിയുള്ള ആൾ തിരഞ്ഞെടുക്കുക. ഈ തെരഞ്ഞെടുപ്പിലും അംഗങ്ങളില്ല. ചെറുപുഴക്കൽ പച്ചായി മൊയ്തീൻ മാസ്റ്റർ. വാർഡ് പതിനഞ്ചിലെ സൈതലവി, സതീദേവിയാണ്, സതീദേവി ചന്ദ്ര കുട്ടി കൊടിഞ്ഞിയത്ത് പച്ചായി മൊയ്തീൻ മാസ്റ്റർ. വാർഡ് പതിമൂന്നിലെ റജീന തമരമുന്നത്ത് പച്ചായി മൊയ്തീൻ മാസ്റ്റർ. വാർഡ് ഇരുപത്തിരണ്ടിലെ മുഹമ്മദ് മുനീർ പച്ചായി മൊയ്തീൻ മാസ്റ്റർ. വാർഡ് രണ്ടിലെ റിഹാനത്ത് പച്ചായി മൊയ്തീൻ മാസ്റ്റർ. പച്ചായി മൊയ്തീൻ മാസ്റ്റർ അദ്ദേഹം അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. വാർഡ് അഞ്ചിലെ ഫൈറൂസ പച്ചായി മൊയ്തീൻ മാസ്റ്റർ. വാർഡ് ഏഴിലെ ഷൗക്കത്ത് അലി പച്ചായി മൊയ്തീൻ മാസ്റ്റർ. ഇത് മൂന്നെണ്ണാണ്. നമ്മൾ രണ്ടുപേരെ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് കോളം ക്രമ നമ്പർ, രണ്ടാമത്തെ കോളം സ്ഥാനത്തിന്റെ പേര്, പിന്നെ വോട്ടടയാളം. ഇത്രേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ രണ്ടാൾക്കാരാണ് നമുക്കുള്ളത്. രണ്ടാൾക്കാരുടെ പേര് അവിടെ കാണിക്കുന്നുണ്ടാവും. നിങ്ങൾ ഈ വോട്ടടയാളത്തിന്റെ അവിടെയാണ് ഇൻറ്റു മാർക്ക് ചെയ്യേണ്ടത്. ഇതിന് താഴത്ത് ഇതിന് താഴെയായിട്ട് ആറോടെ സീലും ഒപ്പുണ്ടാവും. ഇതിന്റെ ബാക്കിലാണ് നിങ്ങൾ.
ഹലോ, ആ നന്നമ്പ്രയിലാണ്. ആ, ബ്ലോക്കിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല, ഒരു ഒരു പ്രതിപക്ഷമല്ലേ ഉള്ളൂ. ആ, അപ്പോൾ അവിടെ നിർദ്ദേശിക്കാൻ ആളുണ്ടാവില്ല. ഏ മൂന്നിയൂർ മൂന്നിയൂർ നോക്കിക്കൂടേനാ? മൂന്നിയൂർ നോക്കിക്കൂടേനാ? ഇതിലേ ഉള്ളൂ. ആ ആ മൂന്നിയൂർ ചിലപ്പോൾ അവിടെ മൂന്നിയൂർ എസ് സി ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി എസ് സി ഉണ്ടാകുന്ന മത്സരത്തിന്. ആ, ഇവിടെ ചിലപ്പോൾ അവിടെ മറ്റുള്ളവർക്കൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ എറണാകുളം ഇല്ല, എറണാകുളം ഒരാളുള്ളൂ.
തെന്നലാണ് ഈ പെണ്ണുണ്ടാക്കി.
ചന്ദ്രൻ എന്നവർക്ക് നാല് വോട്ടും മൊയ്തീൻ മാസ്റ്റർക്ക് ഇരുപത് വോട്ടും ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച മൊയ്തീൻ എന്നവരെ, മൊയ്തീൻ മാസ്റ്റർ എന്നവരെ നന്നമ്പ്ര പഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതായി അറിയിക്കുന്നു.
പ്രസിഡന്റായി
തെരഞ്ഞെ- തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട പച്ചായി മൊയ്തീൻകുട്ടി മാസ്റ്റർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മൊയ്തീൻകുട്ടി മാസ്റ്ററെ ഈ പഞ്ചായത്ത് സ്റ്റാഫിന്റെ പേരിലും പഞ്ചായത്തിന്റെ മൊത്തം പേരിലും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുടനീളം പഞ്ചായത്തിന്റെ നന്മ പുരോഗതിക്കും നന്മക്കും വേണ്ടി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിനാകട്ടെ. അതിനുള്ള ആരോഗ്യവും ആഫിയത്തും അദ്ദേഹത്തിന് സർവശക്തൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ചെറിയൊരു ഉപഹാരം അദ്ദേഹത്തിന് റെഡിയാണ്.
ഹലോ ഹലോ ഹലോ, അവിടെ അവിടെ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടന്നാ? ഹലോ ഹലോ, കേട്ട് കേട്ട് കേട്ട്. ഹലോ, എന്നാ പറ, അവിടെ എന്താ തിരഞ്ഞെടുപ്പ് നടന്നാ?
ാണ്. അതിനുവേണ്ടി അബൂബക്കർ ഹാജി ക്ഷണിക്കുന്നു.
ആ കൊടുത്തു കൊടുത്തു.
ബഹുമാനായ ലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരെ, മറ്റു മെമ്പർമാരെ, നാട്ടുകാരെ, പഞ്ചായത്തിന്റെ നല്ലൊരു തുടക്കത്തിലേക്ക് തുടക്കത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ പഞ്ചായത്തിലെ ആസൂത്രണം, ജനകീയ ആസൂത്രണം വന്ന കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അജ്ഞനായിരുന്നു. എങ്കിലും
എടുത്തു കൊടുത്തോളി.
നമ്മുടെ പഞ്ചായത്തിന്റെ പൂർവ്വ പ്രസിഡന്റ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല, എല്ലാവരും അദ്ദേഹത്തിന് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
നമ്മുടെ ബഹുമാന്യനായ
ചിഹ്നം വിട്ടാള്.
മുന്നോട്ട് കൊണ്ടുപോകാനും അതോടൊപ്പം തന്നെ നമ്മുടെ നാട് നമ്മുടെ നാട് ഒരു മാതൃക സാമൂഹ്യ രംഗത്ത് പ്രമുഖരായിട്ടുള്ള ആളുകളെ ആശംസയുണ്ട്. അപ്പോൾ ഒന്ന് അവസാനം.
ഞാൻ നിർത്തി ആശംസ പറയട്ടെ നീ.
ഒന്ന് ക്ലിയർ ആയിട്ട് കൊടുക്കട്ടോ. ഒന്ന് ക്ലിയർ ആയിട്ട് ഇതിലേക്ക് വിട്ടു കൊടുത്താൽ.
പ്രിയങ്കരനായ പഞ്ചായത്ത് അധ്യക്ഷൻ, പ്രിയപ്പെട്ട പച്ചായി.
സംബന്ധിച്ചിടത്തോളം ഒരു ഭരണസമിതി കഴിഞ്ഞു, അടുത്ത ഭരണസമിതി വന്നു വരികയാണ്. അപ്പൊ അതിന്റെ പ്ര- പ്ര- കഴിഞ്ഞ തുടർ പ്രക്രിയകളൊക്കെ ഇനിയും നടക്കണം. നമുക്ക് ഒരുപാട് പദ്ധതികൾ ഉണ്ട്.
പ്രഥമ ദിനത്തിൽ വളരെ വിശദമായി സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ രാവിലെ മുതൽ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി എത്തിച്ചേർന്ന ഓരോരുത്തരുടെയും കണ്ണുകളിൽ സ്ഫുരിച്ച ആ ഒരു പ്രകാശമുണ്ട്. അത് പ്രതീക്ഷയുടെ പ്രകാശമായി ഞാൻ കാണുകയാണ്. അത് ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള ആകാംക്ഷയിൽ നിന്നുള്ള പ്രകാശമാണ് എന്നുകൂടി ഞാൻ തിരിച്ചറിയുമ്പോൾ എൻ്റെ ഉത്തരവാദിത്വ ബോധം അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. ഏതായാലും ഈ നാട്ടിലെ ആളുകളുടെ മുമ്പിൽ, പ്രിയപ്പെട്ട നാട്ടുകാരുടെ മുമ്പിൽ ഈ ഇരിക്കുന്ന ജനപ്രതിനിധികളുടെ ഒരു ലീഡർ എന്ന നിലയ്ക്ക് ഒരു കാര്യം തീർച്ചപ്പെടുത്തി പറയുകയാണ്, നിങ്ങളെ ആരെയും നിരാശപ്പെടുത്തില്ല. ഈ നാടിൻ്റെ അവസാനത്തെ അവസരവും ഉപയോഗപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താൻ ഞങ്ങളുടെ ടീം തയ്യാറാണ് എന്ന് ഒരു ഒരു വാക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ പിന്നീടുള്ള അവസരങ്ങളിൽ നമുക്ക് സംസാരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും, ഈ നമുക്കറിയാം വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ട് നേരത്തെ കുഞ്ഞിമരക്കാർ സാഹിബ് അദ്ദേഹം നമ്മളെ പ്ലാനിങ്ങിന് നേതൃത്വം നൽകുന്ന വർഷങ്ങളോളമായി പ്ലാനിങ് സമം കുഞ്ഞിമരക്കാർ സാഹിബാണ്. അദ്ദേഹം ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ഈ അസൗകര്യമാണ്, അത് നമുക്ക് ബോധ്യമാണ്, ഇവിടെ സംബന്ധിച്ച ഓരോരുത്തർക്കും ബോധ്യമാണ്. അപ്പോൾ ഈ ഓഫീസ് കെട്ടിടത്തിന്റെ ഒരു സൗകര്യം അത് മാത്രമാണ് നമ്മുടെ വികസന പ്രശ്നം എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്ക് പ്രഥമ പരിഗണന നൽകേണ്ട വികസന പ്രശ്നങ്ങളിൽ ഒന്ന് ഈ ഓഫീസ് കെട്ടിടത്തിന്റെ വിപുലീകരണം തന്നെയാണ്. അതിന് ആവശ്യമായ കാര്യങ്ങൾ, ചിന്തകൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകണം. കക്ഷി രാഷ്ട്രീയ ചിന്താഗതികൾക്ക് അതീതമായി ഈ പഞ്ചായത്തിനെ ഒരൊറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ കഴിയും എന്ന കാര്യത്തിൽ എനിക്ക് അശേഷം മടിയില്ല, യാതൊരു അത് പറയുന്നതിൽ എനിക്ക് മടിയില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ സമഗ്ര കുടിവെള്ള പദ്ധതി, അതുപോലെ താറുമാറായി കിടക്കുന്ന നമ്മുടെ റോഡുകൾ, ഇതൊക്കെ ഇതെല്ലാം തന്നെ ആരുടെയെങ്കിലും കുറ്റമായിട്ട് പഴിചാരി രക്ഷപ്പെടാനൊന്നും ഞാൻ തൽക്കാലം തയ്യാറല്ല. നമ്മളുടെ ഒരു വലിയ കൂട്ടായ്മയിൽ ഇതെല്ലാം പുനഃസ്ഥാപിക്കാൻ, പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാനും നമ്മൾ തുടങ്ങി വെച്ചത്, കഴിഞ്ഞ ഭരണസമിതിയും അതിനു മുമ്പത്തെ ഭരണസമിതിയൊക്കെ തുടങ്ങി വെച്ച ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, വികസന പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ തടസ്സങ്ങൾ എന്തു തന്നെയായാലും അതെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം, കഴിയട്ടെ. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഈ നാടിൻ്റെ കൂടെയുണ്ട് എന്ന് വാക്ക് തന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്. നേരത്തെ
മറ്റ് പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത്
എടാ സകാജിടെ സകാജിടെ
വോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സകാജിടെ
എയർ കണ്ടീഷനും ആക്കണമെന്ന് ഇത് ചെയ്യണം.
ആ, ഓക്കെ ഓക്കെ.
ശരിക്കും അറിഞ്ഞിട്ടുള്ളൂ. പി കെ ബഷീറല്ല.
ശരിയാ.
പെടുത്തിയാൽ അവിടുത്തെ അവിടുത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ അല്ലവാ?
നീ പുതിയ
ഞങ്ങളാളല്ല. ഇത് അരിക്കാട് തറവാട്ട് പേരായിട്ട് ഏ? അത് എഴുതി കൊടുക്കണ്ട, എഴുതി കൊടുക്കണ്ട.
ഇത് കണ്ടത് ഇനി ഫോട്ടോയിൽ കണ്ടതൊക്കെ കൊടുക്കാത്ത മോശമല്ലേ? അവിടെ കിട്ടുന്നതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പോയി കൊടുക്ക്.
പിന്നെ വാങ്ങിക്കോട്ടെ.
നല്ല ക്ലിയർ ഉണ്ടല്ലോ. ഓക്കെ അല്ലേ?
നോക്കാം നോക്കാം നോക്കാം.
പരിചയപ്പെടുത്തണ്ടല്ല, എന്റെ എന്റെ സ്റ്റുഡന്റുമാണ്, നേതാവാണ്, എന്റെ സ്വന്തമാണ്.
സൂറ മമ്പാട്. സൂറ ആ എന്റെ കുടുംബക്കാരനാണ്.
ആ.
ബുക്ക് ചെറുതാക്കി.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.